ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ വിഷുവിന് വിളവെടുക്കാൻ തയ്യാറാക്കിയ പച്ചക്കറി കൃഷിയിൽ സാമൂഹിക വിരുദ്ധർ ശുചിമുറി മാലിന്യം തള്ളി. നിലമ്പൂർ കരുളായി സംസ്ഥാന പാതയോരത്ത് മുതിരി റിട്ടയർഡ് ജോയിന്റ് BDO TP രാമചന്ദ്രന്റെ കൃഷിയിടത്തിൽ 22-ന് രാത്രിയാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാവിലെ പയർ വിളവെടുപ്പിന് ചെന്നപ്പോൾ ദുർഗന്ധം അനുഭവപ്പെട്ടു. പരിശോധനയിൽ 1.5 ഏക്കറോളം മാലിന്യം പരന്നൊഴുകിയത് കണ്ടു. റോഡരികിൽ വാഹനം നിർത്തി കൃഷിയിടത്തിൽ തള്ളിയതിന്റെ അടയാളമുണ്ട്. 2 വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് തള്ളിയിരുന്നു. 6 മാസം മുമ്പ് ശ്രമം നടന്നിരുന്നു. പ്രദേശത്ത് CCTV camera സ്ഥാപിക്കണമെന്ന് TP Ramachandran 2 വർഷം മുമ്പ് നഗരസഭയ്ക്ക് നിവേദനം നൽകിയതാണ്.
പുലർച്ചയ്ക്കാണ് ഈ വിഷയം കാണുന്നത്. ഈ കക്കൂസ് മാലിന്യം ഇത്തരം രൂപത്തിൽ രൂക്ഷമായി തള്ളി കാണുന്നത്. ഒരു 2 വർഷം മുന്നേ ഇതേമാതിരി നിങ്ങൾ തന്നെ വന്നിട്ട് ഇതൊക്കെ എടുത്ത് പേപ്പറിലും കാര്യങ്ങളും കേസും ഒക്കെ ആയതാണ്. മുനിസിപ്പാലിറ്റിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കേസ് കൊടുത്ത് അതിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ പോയി. അന്ന് ഞാൻ പറഞ്ഞതാണ്, ഈ ഒരു ഭാഗത്ത് ഈ റോഡും ഈ ഭാഗത്ത് ഒരു CCTV വെക്കണമെന്ന്. അത് അന്ന് മുനിസിപ്പാലിറ്റിയോടും മറ്റുള്ളവരോടും ഒക്കെ വളരെ വ്യക്തമായി പറഞ്ഞു. വീണ്ടും ഇതിങ്ങനെയാണ്.
കുറ്റക്കാരെ കണ്ടെത്താൻ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഇന്ന് നഗരസഭാ അധികൃതർക്ക് നൽകുമെന്ന് രാമചന്ദ്രൻ പറഞ്ഞു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.